എല്ലാവർക്കും പെറ്റൽസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കോട്ടൺ കുർത്തീസ് ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് വൺ ഒരു നോർമൽ പാറ്റേൺ ആണ്. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. 46 ആണ് ലെങ്ത് വരുന്നത്. ഇതിന് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. 3/4 ആണ് സ്ലീവ്സ്. ചെസ്റ്റ് പോർഷനിൽ ചെറിയൊരു പാച്ച് വന്നിട്ടുണ്ട് മെറൂൺ ഷെയ്ഡിൽ. ക്ലോസർ വ്യൂ കാണിക്കാം. മീഡിയം ആണ് സൈസ്. ചെസ്റ്റ് അപ് ടു 40 വരെ കിട്ടും. ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വന്നിട്ട്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 399 ആണ്. നെക്സ്റ്റ് വൺ കലംകാരിയിൽ എ ലൈനായിട്ട് വരുന്നൊരു കുർത്തിയാണ്. ഫസ്റ്റ് ഞാനിതിന്റെ ക്ലോസർ വ്യൂ കാണിക്കാം. നല്ലൊരു ഷെയ്ഡാണ്. യോക്ക് പോർഷനിൽ മിറർ വർക്കും കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ആണ് വർക്ക് പോയിട്ടുള്ളത്. നല്ല രസമുള്ളൊരു ഷെയ്ഡാണ്. മീഡിയം ആണ് സൈസ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 48 ആണ് ലെങ്ത് വരുന്നത്. സ്ലീവ്സ് 3/4 ആണ് വരുന്നത്. ഇത് സിംഗിൾ പീസേ ഉള്ളൂ. ഇത് ആക്ച്വലി ഞാൻ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളൊരു ഐറ്റം ആണ്. ഷോപ്പിൽ ഇതിന്റെ എ ലൈനും അതുപോലെ അംബ്രല പാറ്റേണിലൊക്കെ ഇതിന്റെ വേറെ വേറെ കളേഴ്സ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഷോപ്പിൽ ലൈവായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് എടുത്തിട്ട് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോയൊരു ഐറ്റം ആയിരുന്നു. ഇപ്പോൾ ഇത് ഈ ഒരെണ്ണം മാത്രമേ എനിക്ക് വീഡിയോ എടുക്കാൻ കിട്ടിയിട്ടുള്ളൂ. ഇത് റീസ്റ്റോക്ക് ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു ഐറ്റം മാത്രമേ ഉള്ളൂ. മീഡിയം ആണ് സൈസ് വരുന്നത്. ചെസ്റ്റ് അപ് ടു 40 വരെ കിട്ടത്തുള്ളൂ. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ആണ്. ഇതിന്റെ ക്ലോസർ വ്യൂ ഞാൻ ആദ്യം കാണിക്കാം. നെക്കില് മിറർ വർക്കും അതുപോലെ തന്നെ കട്ട് ബീഡ്സും ആണ് വർക്ക് വരുന്നത്. ഡാർക്ക് അല്ല കേട്ടോ, വളരെ ലൈറ്റ് ആയിട്ടുള്ളൊരു ഗ്രീൻ ആണ്. 46 ആണ് ലെങ്ത് വരുന്നത്. 3/4 ആണ് സ്ലീവ്സ്. സ്ലീവ്സിന് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ടോപ്പിന് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. Medium, large, XL, XXL sizes available ആണ്. 680 റുപ്പീസ് ആണ് ഇതിന്റെ പ്രൈസ്. ഞാൻ ഫസ്റ്റിലെ കോട്ടൺ കുർത്തീസ് എന്നൊന്ന് പറഞ്ഞായിരുന്നു, ചെറിയൊരു കറക്ഷൻ ഉണ്ട്. ഇത് വിചിത്ര ഫാബ്രിക് ആണ് വരുന്നത്. ഇതിന്റെ നെക്ക് പോർഷനിലാണ് വർക്ക് വരുന്നത്. ഷുഗർ ബീഡ്സും സോറി കട്ട് ബീഡ്സും ത്രെഡ് വർക്കും ആണ് വരുന്നത്. വിചിത്ര സിൽക്കാണ് ഫാബ്രിക്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 48 ആണ് ലെങ്ത് വരുന്നത്. 40 ആണ് ഇതിന്റെ സൈസ്, അതായത് ലാർജ് ആണ് സൈസ് വരുന്നത്. ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വൺ ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. ആലിയ കട്ടാണ്. ഇതിന് ടൈ ചെയ്യാനായിട്ട് വള്ളി വരുന്നുണ്ട്. രണ്ട് സൈഡ്സിലും വള്ളിയുണ്ട്. നെക്ക് പോർഷനിൽ കട്ട് ബീഡ്സും സീക്വൻസും ആണ് വർക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ്. ടോപ്പ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 48 ആണ് ലെങ്ത് വരുന്നത്. ക്ലോസർ വ്യൂ കാണിക്കാം. സീക്വൻസ് ആണ്, അതുപോലെ കട്ട് ബീഡ്സ് ആണ് വർക്ക് പോയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 575 ആണ്. നെക്സ്റ്റ് വൺ റയോൺ ആണ് ഫാബ്രിക്. നെക്കിലും യോക്കിന്റെ എൻഡിലും അതുപോലെ സ്ലീവ് എൻഡ്സിലും വൈറ്റ് കട്ട് ബീഡ്സ് ആണ് വർക്കിനെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ക്ലോത്ത് ആണ്. അതുപോലെ തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് വള്ളി വരുന്നുണ്ട്. 40, 42 സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഓഫർ പ്രൈസിലാണ് ഇത് കൊടുക്കുന്നത്. 699 ആണ് ഓഫർ പ്രൈസ് വരുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ കാണിക്കാം.
നല്ലൊരു വർക്കാണ്. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചിട്ടുള്ള കുർത്തീസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. WhatsApp number 9072972711. Thank you for watching.